നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളോടും പറയാണ്, ഇന്നത്തോടു കൂടി സോഷ്യൽ മീഡിയയിലെ എൻ്റെ രാഷ്ട്രീയ നിലപാടുകളും രാഷ്ട്രീയ വിമർശനങ്ങളും ഇതെല്ലാം നിൽക്കാൻ പോവാണ്. കാരണം വേറൊന്നുമല്ല, വലിയൊരു ഉത്തരവാദിത്വം തലയിലുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രക്ഷണം വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു വലിയ സംരംഭം. അതായത് ജാതിയില്ലാത്ത രാഷ്ട്രീയമില്ലാത്ത ഒരു ഹൈന്ദവ സമൂഹത്തെ കെട്ടിപ്പടുത്തുയർത്തുക, അതിലൂടെ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായങ്ങൾ കൈമാറിയിട്ടും അവരുടെ കഷ്ടപ്പാടുകൾക്ക് മറുപടി കൊടുത്തിട്ടൊക്കെ ആയിട്ട് നല്ലൊരു ഒറ്റ കുടുംബമായിട്ട്, രക്ഷണം എന്ന് പറയുന്നൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോവുക. ആ പദ്ധതിയായിട്ട് ഇറങ്ങിയിട്ട് ഇന്നത്തേക്കൊരു അഞ്ച് മാസമായി. ഏകദേശം എണ്ണൂറ്റി ഇരുപതോളം പഞ്ചായത്തിൽ രക്ഷണം സ്റ്റാർട്ട് ചെയ്തു. വളരെ വലിയ സന്തോഷം. പെട്ടെന്ന് ആളുകൾ അത് ക്യാച്ച് ചെയ്യുന്നു, പെട്ടെന്ന് ആളുകൾക്ക് ആശയങ്ങൾ ഇഷ്ടമാകുന്നു, പരസ്പരം സഹായിക്കുന്നു, പരസ്പരം സ്നേഹം പങ്കിടുന്നു. ഇപ്പോൾ രക്ഷണം കുടുംബത്തിനെ അപേക്ഷിച്ചിട്ട് കാസർഗോഡുള്ളൊരു വ്യക്തിക്ക് തിരുവനന്തപുരത്ത് പോകണമെങ്കിലും അവിടെ സ്റ്റേ ചെയ്യണമെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പോലും ഒറ്റ ഫോൺ കോൾ മതി. അതൊരു വലിയ സന്തോഷമാണ്. ഈ അഞ്ച് മാസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ഒരു വലിയ എന്താ പറയുക സ്നേഹത്തിൻ്റെ ഒരു ഒരു കടലാണത് രക്ഷണം. ഇന്ന് ഏതൊരു ജില്ലക്കാരനും ഏതൊരു ജില്ലയ്ക്ക് പോകണമെങ്കിലും അവന് സ്റ്റേ ചെയ്യണമെങ്കിലും അവൻ അവിടുത്തെ കാര്യങ്ങൾക്ക് ഒരാൾ ആവശ്യമാണെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസാണെങ്കിലും ഒരു ബ്ലഡിൻ്റെ ആവശ്യമാണെങ്കിലും ഏതിനും രക്ഷണം ഉണ്ട് എന്നുള്ളതാണ്. അവന് ഒരു ഭയവുമില്ലെന്ന്. രക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഇന്ന് ഒരു ഭയവും ഉണ്ടാവില്ല. കാരണം അവന് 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 വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും എന്താ പറയുക, അവൻ്റെ ഏട്ടന്മാർ, അനിയന്മാർ, അവൻ്റെ അമ്മ, അവൻ്റെ പെങ്ങന്മാരൊക്കെ ഇപ്പുറത്തുണ്ട് എന്നുള്ളതാണ് അവൻ്റെ ഒരു വലിയ ആശ്വാസം. അത് തന്നെയാണ് രക്ഷണവും. അപ്പോൾ ഈ രക്ഷണത്തിൻ്റെ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു സമയത്ത് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം, ജാതി ഇത് രണ്ടും നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ ഈ പറയുന്ന രണ്ടും രക്ഷണത്തിൻ്റെ തറവാട് കയറി വരുമ്പോൾ പുറത്ത് ചെരുപ്പ് എങ്ങനെയാണോ അഴിച്ചു വെക്കുന്നത് അതുപോലെ തന്നെ അവനവൻ്റെ രാഷ്ട്രീയവും ജാതിയും അവിടെ അഴിച്ചു വെച്ചിട്ട് വേണം ഉള്ളിലോട്ട് കയറി വരാൻ. ഇവിടെ അങ്ങനെ ഒരു ഒരു സംവിധാനമേ ഇല്ല. ഇവിടെ ജാതി പറയാൻ പാടില്ല, രാഷ്ട്രീയവും പറയാൻ പാടില്ല. ഇത് രണ്ടും ഇത്രയും കാലമായിട്ടും എണ്ണൂറ്റി ഇരുപതോളം പഞ്ചായത്ത് ഗ്രൂപ്പുകൾ പോലും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല. പല രാഷ്ട്രീയക്കാരും നമ്മുടെ കൂടെയുണ്ട്, സി പി എമ്മാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അവർക്ക് ആർക്കും തന്നെ രാഷ്ട്രീയം പറയാനുള്ളൊരു അവസരം ഇതിൻ്റെ ഉള്ളിലില്ല. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാനെന്ന വ്യക്തി എന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ രക്ഷണം മുന്നോട്ട് പോകുന്നുണ്ടാവുക, അല്ലെങ്കിൽ എന്നെയായിരിക്കും, എൻ്റെ മുഖമാണ് ആളുകൾക്ക് പരിചയം ഉണ്ടാവുക. ഇതിൻ്റെ പുറകിൽ ആറ് ഏഴ് പേരാണ് മൊത്തം ഉള്ളത്. അപ്പോൾ എന്നെയാണ് ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുക, കാരണം ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്കിടയിൽ ഞാനുണ്ടല്ലോ. അപ്പോൾ എൻ്റെ രാഷ്ട്രീയം ഞാൻ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാണ്. അതായത് രക്ഷണം മുന്നോട്ട് പോകുന്ന സമയം വരെ പൂർണ്ണമായിട്ടും രക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക, എൻ്റെ രാഷ്ട്രീയം രക്ഷണം മാത്രമായിട്ട് ഒതുങ്ങുക. അവിടെയുള്ള കണ്ണീരൊപ്പലുകളും അവിടെയുള്ള സ്വാന്തനങ്ങളും അവിടെയുള്ള എന്താ പറയുക ഒത്തുചേരലൊക്കെയാണ് എൻ്റെ രാഷ്ട്രീയം എന്നുള്ളത്. അപ്പോൾ ഈ ആശയത്തിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഈ രക്ഷണത്തിൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്, അവർ പ്രവർത്തിക്കുന്നുണ്ട്, അവർ പല പാർട്ടിയിലും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ രക്ഷണത്തിനെ സംബന്ധിക്കുന്ന യാതൊരു വിഷയത്തിലും, ഒരാളെ സഹായിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഏത് തരത്തിലും ഒരു രക്ഷണത്തിനെ സംബന്ധിച്ച് ഏതൊരു വിഷയത്തിൽ പോയാലും അവിടെ പൊളിറ്റിക്സ് യൂസ് ചെയ്യാൻ പാടില്ല. അതാണ് രക്ഷണത്തിൻ്റെ ഏറ്റവും നിർബന്ധ ബുദ്ധി എന്ന് പറയുന്നത്. രാഷ്ട്രീയം, ജാതി, ഇത് രണ്ടും തൊടാൻ പാടില്ല. അപ്പോൾ ഇതിനെ മുന്നോട്ട് നയിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ രാഷ്ട്രീയ എന്താ പറയുക ചിന്തയെ തൽക്കാലം ഒന്ന് നിർത്തിവെക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്നിലൂടെയാണിത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് മറ്റുള്ളവർ അറിയുമ്പോൾ എൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചായിരിക്കും പിന്നെ പിന്നീട് അവർ ചർച്ച ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് രക്ഷണത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആശയങ്ങളും ഞാൻ ഈ പറയുന്ന എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കില്ല. ഹൈന്ദവ മതത്തിന് എന്തെങ്കിലും കേടുപാടുകളൊക്കെ പറ്റുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ വന്ന് ചിലപ്പോൾ വല്ലതും പറഞ്ഞിട്ട് പോകുമെന്നല്ലാതെ രാഷ്ട്രീയപരമായിട്ട് ഇനി ഒരക്ഷരം എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ രക്ഷണ കുടുംബത്തിൽ വർക്ക് ചെയ്യുന്ന പല ആളുകൾക്കും പല രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും അവർക്ക് ഭയങ്കര സങ്കടമായിട്ട് മാറും. അത് മാത്രമല്ല, ഈ പറയുന്ന രക്ഷണം എന്ന് പറയുന്നത് തന്നെ അവർ എന്നെയായിരിക്കും ചിലപ്പോൾ കാണുക. അപ്പം ഞാൻ തന്നെ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സുഖമില്ലാണ്ടായി മാറും. അപ്പം ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം തെറ്റായി പോകുമെന്നുള്ളതായി ആ ഒരു രീതിയിലോട്ടാണ് പോകുക. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ഈ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയം മുതൽ രാഷ്ട്രീയം ഇനി ഇല്ല, ഇനി രക്ഷണമാണ് രാഷ്ട്രീയം. അപ്പോൾ എല്ലാവരും എന്താണ് രക്ഷണമെന്നറിയാൻ ആഗ്രഹമുള്ളവർക്ക് അല്ലെങ്കിൽ രക്ഷണത്തിലോട്ട് കടന്നു വരാൻ ആഗ്രഹമുള്ളവർക്ക് ഈ പറയുന്ന വീഡിയോയുടെ അടിയിൽ തന്നെ രക്ഷണത്തിൻ്റെ ഓരോ പഞ്ചായത്തിലെ ആൾക്കാർ അവരുടെ പഞ്ചായത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരുമായിട്ട് നേരെ ഇൻബോക്സിലോട്ട് പോവുക, അവരുമായിട്ട് ചാറ്റ് ചെയ്യുക, അവരുമായി ഈ പറയുന്ന എന്താ പറയുക പഞ്ചായത്ത് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വാങ്ങുക അല്ലെങ്കിൽ ജില്ലാ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വാങ്ങുക, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു രാഷ്ട്രീയ ചിന്തയ്ക്ക് ഭയങ്കരമായിട്ടൊരു മാറ്റം വരും. ഇവിടെ നിങ്ങൾക്ക് ആകെ ഒരു രാഷ്ട്രീയം ഉണ്ടാവുള്ളൂ. എന്താണത്? ഒരാളെ സഹായിക്കുക, അയാൾക്കൊരു ജോലി വാങ്ങിക്കൊടുക്കുക, ആ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസിന് ഒരാൾ വരുമ്പോൾ അവരെ കൂടെ പോകുക. ഇതൊക്കെയാണ് നിങ്ങളുടെ രാഷ്ട്രീയം. ഇവിടുത്തെ ഈ രാഷ്ട്രീയത്തിന് ഭയങ്കര സമാധാനമാണ്, ഭയങ്കര സമാധാനം, ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു ഉല്ലാസം കിട്ടുന്ന വടാ കയറി ഉല്ലാസം കിട്ടുന്ന രീതിയിലാണ് രക്ഷണം എന്ന് പറയുന്ന ഈ ഒരു ഒരു പ്ലാറ്റ്ഫോം. ഇവിടെ വരിക, ആ സന്തോഷം അനുഭവിക്കുക. ജീവിതത്തിൽ ഇതുപോലൊരു ഒരു ഒരു പദ്ധതിയിൽ വരാൻ പറ്റി എന്നുള്ളത് നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളതിന് ദൈവത്തോട് നന്ദി പറയുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവിടെ ജാതി രാഷ്ട്രീയം ഒന്നുമില്ലാത്ത ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിയുന്ന ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലമാണ്. അപ്പോൾ വരിക, നമുക്ക് ഒരുമിച്ച് ഇവിടെ ഒരു കുടുംബം പോലെ കഴിയാം. നിങ്ങൾക്ക് ഞാനുണ്ട്, എനിക്ക് നിങ്ങളുണ്ട് എന്നുള്ള ഉത്തമ ബോധത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ നിങ്ങളെ ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാനും ഒരുപാട് ആളുകളുണ്ട്. നന്ദി, നമസ്കാരം.